ന്യൂജേഴ്സിയിലെ എഡിസണിൽ ഒക്ടോബർ 10, 11 തീയതികളിൽ നടന്ന Indian Press Club of North അമേരിക്കയുടെ അന്താരാഷ്ട്ര മാധ്യമ സമ്മേളനം സമാപിച്ചു. മാധ്യമ സെമിനാറിനോടൊപ്പം രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിലെ മികവാർന്ന വ്യക്തിത്വങ്ങൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇ മലയാളി ന്യൂസ് ചീഫ് എഡിറ്ററും IPCNA founding president George ജോസഫും നിർവഹിച്ചു. മാധ്യമ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിൽ NK Premachandran MP മുഖ്യാതിഥിയായിരുന്നു. പ്രമുഖ മാധ്യമപ്രവർത്തകരായ ജോണി ലൂക്കോസ്, അബ്ജോദ് വർഗീസ്, ഹാഷ്മി താജ് ഇബ്രാഹിം, സുജയ പാർവതി, മോത്തി രാജേഷ്, Believers Church managing director Father Sijo Panthappallil തുടങ്ങി നിരവധി പ്രമുഖർ സമ്മേളനത്തിൽ പങ്കെടുത്തു. IPCNA president Sunil Tristar, secretary Shaiju Paulose, Vishakh Cherian treasurer, Sunil Thaimattam advisory board chairman, president elect Raju Pallath, Anilkumar Aranmula vice president, Asha Mathew joint secretary, conference chair Saji Abraham, Sholy Kumbilivelil IPCNA എന്നിവർ സമ്മേളനത്തിൽ നേതൃത്വം നൽകി. മുൻ ഭാരവാഹികളും അമേരിക്കയിലെ മാധ്യമപ്രവർത്തകരായ ജോസ് കടപ്പുറം, കൈരളി TV USA, Mathew Varghese എന്നിവർ ഉൾപ്പെടെ നിരവധി പത്രപ്രവർത്തകർ സമ്മേളനത്തിൽ പങ്കെടുത്തു. കൈരളി TV USA പ്രതിനിധീകരിച്ച് മോത്തി മാത്യു, ആശ മാത്യു, ജേക്കബ് മാനുവൽ, കാനഡയിൽ നിന്നും ഡേവിസ് ഫെർണാണ്ടസ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു.
India Press Club founding president George Joseph for a few words, who is the most senior journalist among us.
ആദ്യത്തെ പ്രസിഡന്റ് എന്ന നിലയിലല്ല വിളക്ക് കത്തിച്ചത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന നിലയിൽ അപ്പം ഒരു 2 വർഷം കൂടെ കിട്ടി ജീവിതത്തിൽ എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്.
Thank you very much. And the performers were Sri Devi, Susan, Saroja.
നമ്മുടെ പ്രിയപ്പെട്ട പാലക്കാട് MP Shri VK Sreekandan, അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയായ KA Thulasi teacher, റാന്നിയുടെ യുവ MLA ആയ നമ്മളുടെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പ്രമോദ് നാരായണനും,
മൂന്നാമത്തെ വിളക്ക് കത്തിക്കുന്നത് സുനിൽ ട്രൈസ്റ്റാർ. നാലാമത്തെ വിളക്ക് കത്തിക്കുന്നത് ജോണി.
ഇന്ത്യ പ്രസ് ക്ലബ്ബ് അടുത്തതായി ആദരിക്കുന്നത് ജേക്കബ് ചുങ്കത്താണ്. അദ്ദേഹം എപ്പോഴും ക്യാമറയുടെ പിന്നിലാണ്. കൈരളി ടിവിക്കൊക്കെ വേണ്ടി ഒരുപാട് സേവനം അനുഷ്ഠിച്ച ജേക്കബ് ചുങ്കത്ത് ദയവായി സ്റ്റേജിലേക്ക് വരിക.
Passionate storyteller behind the lens. From capturing small community programs to covering major events that reach thousands, he has grown to become one of the most dedicated cameramen and producers of Kairali TV in North America. His commitment to quality, creativity, and consistency reflects in every frame he shoots. Whether it's a cultural celebration, a press meet, or a special feature, beyond his professional excellence, he also serves as the Joint Secretary of the India Press Club of North America, New York chapter, actively contributing to the organization's growth and success. Today,
നമ്മുടെ പ്രസിഡന്റ് സുനിൽ ട്രൈസ്റ്റാറിനെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൊല്ലം MP MK Premachandran സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാലക്കാട് MP PK Sreekandan സാറിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. റാണി MLA Pramod Narayan സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇവിടെ വന്നിട്ടുള്ള എല്ലാവരും തന്നെ വിശിഷ്ട അതിഥികളാണ്. എന്നും നമ്മളോടൊപ്പം. Thank you so much.
India Press Club of North അമേരിക്കയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ശ്രീ സുനിൽ ട്രൈസ്റ്റാർ. കഴിഞ്ഞ 2 വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് വിജയകരമായി നേതൃത്വം കൊടുത്ത ഇതിന്റെ നാഷണൽ സെക്രട്ടറി ഷിജോ പൗലോസ്, പുതുതായി 2026 20
ഏഷ്യാനെറ്റ് ആദ്യമായി നോർത്ത് അമേരിക്കയിലേക്ക് ലോഞ്ച് ചെയ്യുന്നത്. അന്ന് മുതൽ അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കാൻ ഏകദേശം 10 വർഷത്തോളം അതിൻ്റെ നോർത്ത് അമേരിക്കയിലെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചു. 2 വർഷമായി ഈ സംഘടനയെ നയിക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഞങ്ങളോടൊപ്പം സഹകരിച്ച എൻ്റെ ജനറൽ സെക്രട്ടറി ഷിജോ പൗലോസ് ഒരിക്കലും മറക്കാനൊക്കത്തില്ല, പേര് വിളിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. പക്ഷേ ഞങ്ങളോടൊപ്പം സഹകരിച്ച എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. അവധിയെടുത്ത് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ ബ്രദറിലോയും ബ്രദറും എല്ലാം.
MP Shri VK Sreekandan അവറുകളെ ഞാൻ നിങ്ങൾക്കായി ക്ഷണിക്കുകയാണ്.
പുഴകളെ പോലെയായിരുന്നു. ആ പുഴയുടെ തീരത്ത് എപ്പോഴോ കുറേ മരങ്ങൾ. കേരളത്തിന്റെ ഏത് വേദിയിൽ പോയാലും മലയാളത്തെ ഇത്രമേൽ ഹൃദയഖനികളിൽ സ്നേഹവായ്പോടെ സൂക്ഷിക്കുന്ന, 2 പതിറ്റാണ്ട് പിന്നിടുന്ന അമേരിക്കയിലെ India Press Club of North അമേരിക്കയെ കുറിച്ച് തല ഉയർത്തി അഭിമാനത്തോടെ അവസരം കിട്ടിയാൽ നിയമസഭയിലും പറയും എന്നത് ആവർത്തിച്ചു പറഞ്ഞ എൻ്റെ അഭിനന്ദനം ഒന്നുകൂടി ചേർത്ത് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഞാനൊരു 30 വർഷം മുമ്പ് മാധ്യമ പ്രവർത്തകനായിരുന്നു. ജോണി ലൂക്കോസ് അവർക്ക് അറിയാം. കാരണം മലയാള മനോരമയിൽ പാലക്കാട്ട് ഒറ്റപ്പാലത്തും പട്ടാമ്പിയിലും ബ്യൂറോ ചീഫായി 4 വർഷം ഞാൻ പത്രപ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്. അതുകൊണ്ട് എനിക്ക് പത്രക്കാര്യങ്ങൾ പ്രത്യേകിച്ച് പേടിയില്ല. മനസ്സിലായോ? ഇ കെ നായനാരെയാണ് ഞാൻ മാതൃകയാക്കിയിരിക്കുന്നത്. എപ്പോഴും പല ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ ഓന് എന്നോടാ, ഞാനിത് കുറെ കണ്ടതാ എന്ന് പറയുന്നത് കണ്ടല്ലോ, നല്ല രസമായിട്ട്. ഇനി ഏറ്റവും ഇഷ്ടമുള്ള
Thank you, thank you. ഇതിൽ സഹകരിച്ച ഒരുപാട് പേര് സ്പോൺസേഴ്സ് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരോടും ഹൃദയത്തിൽ നിന്നുള്ളതായ സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്.
ഈ സോവനീറിൻ്റെ ചീഫ് എഡിറ്ററായി പ്രവർത്തിക്കാൻ നൽകിത്തരുന്ന അവസരത്തിന് നൽകി തന്നതിന്.
ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
ഇന്ത്യ പ്രസ് ക്ലബ് നോർത്ത് അമേരിക്കയുടെ 12ാമത് പ്രസിഡന്റായിട്ട് സ്ഥാനമെടുക്കുമ്പോൾ പുറകോട്ടുള്ള ഒരു തിരിഞ്ഞോട്ടം ആവശ്യം.
അക്കരെ കാഴ്ചകൾ കണ്ടതുപോലെ അത് ഉണ്ടാക്കിയ ഒരാളാണ് ഞാൻ. അത് കണ്ടതുപോലെ ഒരു മാധ്യമത്തിലെ ഒരു സീരിയൽ പോലും കണ്ടിട്ടില്ല. അപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സാധനം അതുണ്ടാക്കാൻ ഇടയായ സാഹചര്യങ്ങളൊക്കെ കേട്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോകും.
India Press Club of North അമേരിക്കയുടെ 11th media കോൺഫറൻസിന്റെ സമാപ്തി ദിനത്തിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. So what do you think? I have with me President Sunil Tristar, Secretary Shijo Paulose and Vice President Anil Aranmula. So tell us about what do you think? നല്ലൊരു accomplishment of 2 years of accomplishment of being in the team and leading the team for 2 years. What do you think?
എൻ്റെ അഭിപ്രായത്തിൽ കഴിഞ്ഞ 2 വർഷങ്ങളായിട്ട് ഞങ്ങളുടെ എൻ്റെ എക്സിക്യൂട്ടീവ് ടീമും അഡ്വൈസറി ബോർഡും ഈ സംഘടനയുടെ ഈ കോൺഫറൻസ് മാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് ട്രെയിനിങ് സെമിനാറുകളും മീഡിയക്കാർക്കുള്ള, നാട്ടിലെ പ്രയാസം അനുഭവിക്കുന്ന മീഡിയക്കാർക്കുള്ള സപ്പോർട്ടും മീഡിയ അക്കാഡമിക്കുള്ള സപ്പോർട്ടും, അത് കൂടാതെ പിന്നെ ഒരു ഏറ്റവും വലിയ, ഞാൻ പറയുകയാണെങ്കിൽ സൗത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ മീഡിയ അവാർഡ് നൈറ്റ് ഞങ്ങളാണ് സംഘടിപ്പിച്ചത്. ഏകദേശം 24 പേർക്ക് പിന്നെ ടെലിവിഷൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്നവർക്ക്, മുന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് അവർ സെലിബ്രിറ്റികളാണ്, അവർക്ക് ഓഫ് കോഴ്സ് ലോകം മുഴുവൻ അവരെ കാണുന്നവർ പോപ്പുലറാണ്. എന്നാൽ ബിഹൈൻഡ് the സീനിൽ പ്രവർത്തനങ്ങളിൽ പ്രൊഡക്ഷൻ സൈഡിൽ വർക്ക് ചെയ്യുന്നവർക്കൂടെ വർക്ക് ചെയ്യുന്നവരെ കൂടെ ഞങ്ങൾ ഓണർ ചെയ്യുകയുണ്ടായി. എന്നിട്ട് ഇതാ ഇപ്പോൾ ഇന്നലെ ഒടുവിൽ ഇന്ത്യ പ്രസ് ക്ലബ് നോർത്ത് അമേരിക്കയുടെ 11ാമത് അന്താരാഷ്ട്ര മാധ്യമ കോൺഫറൻസിൻ്റെ ആദ്യത്തെ ദിവസം വളരെ ഭംഗിയായിട്ട് സെമിനാറുകളും മീഡിയ സെമിനാറുകളും ഇൻ്ററാക്റ്റീവ് സെഷനും വിമൻ കോൺക്ലേവും അങ്ങനെ നിരവധി കാര്യങ്ങൾ.
10 ചാപ്റ്ററുകളിൽ നിന്നും ആൾക്കാർ വരികയും ഇത് 2 വർഷം കൂടി ഇരിക്കുമ്പോൾ നടക്കുന്നതെന്ന് ഇതിൻ്റെ പാർട്ടിസിപ്പേഷനും ഇതിൻ്റെ പ്രോഗ്രാമുകളും കമ്മ്യൂണിറ്റിയായിട്ടുള്ള ബന്ധം. ഈ സംഘടനയുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത് ഇത് ജനകീയമായിട്ടൊരു കൺവെൻഷനാണ്. കാരണം ഫോമ, ഫൊക്കാന, വേൾഡ് മലയാളി, പിന്നെ ലോക്കൽ അസോസിയേഷൻ, ഈ സംഘടനകളുടെയൊക്കെ കാരണമാണ് നമ്മളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ മാധ്യമ സംഘടനകൾ വലുതാകുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് India press club of North. വളരെ അഭിമാനത്തോടുകൂടി പറയാം, ഈ കഴിഞ്ഞ 12 വർഷക്കാലം ഈ സംഘടന വളർന്ന് ഇത്രയും വലുതായി. വളരെ അഭിമാനത്തോടുകൂടി അടുത്ത 2 വർഷം ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് Mister Sunil Tristar going to be the next advisory board chairman, convention chair പിന്നെ സജി എബ്രഹാം, അദ്ദേഹത്തിൻ്റെ ലീഡർഷിപ്പിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. പിന്നെ സെക്രട്ടറി ഷിജോ പൗലോസ്, പിന്നെ അനിൽ ആറന്മുള, ഒരു വലിയ കൂട്ടായ പ്രവർത്തനമാണിത്. പിന്നെ എല്ലാവരും പല പല സ്ഥലങ്ങളിലായതുകൊണ്ട് ഈ ലാസ്റ്റ് 3-4 ദിവസമേ നമുക്കിത് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റൂ. But it is a very great successful conference. Sunil Tristar and team, thank you very much. I am looking forward to do more successful conference.
നമ്മുടെ കോൺഫറൻസ് ചെയറായ സജി എബ്രഹാമും ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കംപ്ലീഷൻ.
തീർച്ചയായിട്ടും ഒരു അഭിമാന നിമിഷങ്ങളിലൂടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കടന്നു പോകുന്നത്. കാരണം എന്താഗ്രഹിച്ചുവോ അതൊക്കെയും ഒരു പരിധിവരെ പൂർത്തീകരിക്കുവാൻ ഈ കഴിഞ്ഞ 3 ദിവസങ്ങളിലെ കോൺഫറൻസിൽ സാധിച്ചു എന്നുള്ളത്, അതിനെല്ലാം ഉപരിയായിട്ടും ലഭിക്കാവുന്നതിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള മീഡിയ പേഴ്സൺസിനെയാണ് നമ്മൾ നാട്ടിൽ നിന്നും, അതും അതിൻ്റെ കാര്യം പറയുമ്പോൾ സുനിലെടുത്ത എഫേർട്ട് കഴിഞ്ഞ 6 മാസമായിട്ട് അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവരൊക്കെ സാക്ഷ്യം പറഞ്ഞ് നമുക്കറിയാം. ഓരോ ദിവസവും രാത്രി ഇവിടുത്തെ രാത്രി 12, 1 മണി ആ സമയങ്ങളിലൊക്കെയാണ് അവരുമായിട്ട് ബന്ധപ്പെടുവാനൊക്കെയും അതിൻ്റെ അദ്ദേഹത്തിന് എഫേർട്ട് എടുത്ത് അവരെല്ലാവരും ഇവിടെ എത്തിച്ചു. ആരെയൊക്കെ ഇവിടെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചു അവരെല്ലാം ഇവിടെ എത്തിക്കുവാനായിട്ടുള്ള ഒരു വലിയ ശ്രമം അദ്ദേഹം എടുത്തിരുന്നു. സുനിലിൻ്റെ നേതൃത്വത്തിൽ. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു കുറിച്ച് പറയണമെങ്കിൽ അങ്ങനെ ദീർഘനാളുകളായിട്ട് ഇതിനകത്ത് വന്ന സമയം തൊട്ട് അദ്ദേഹവുമായിട്ട് അടുത്ത് ന്യൂയോർക്ക് ചാപ്റ്ററിൻ്റെ അദ്ദേഹം പ്രസിഡൻ്റായിരുന്നപ്പോൾ ട്രഷററായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചു. അനേകം പ്രസ് കോൺഫറൻസുകളൊക്കെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടന്നു. ബാവായെയും അതുപോലെ തന്നെ കാതോലിക്ക ബാവായും ഒക്കെ ചെയ്യാനുള്ള ഭാഗ്യം ആ സമയത്ത് ഞങ്ങൾക്ക് ലഭിച്ചു. തീർച്ചയായിട്ടും ഈ കൺവെൻഷൻ, ഈ കോൺഫറൻസ് വലിയൊരു വിജയമായിരുന്നു. കാരണം ചാപ്റ്ററുകളുടെ അവിടെ ഇവിടെ എല്ലാം ഉള്ളതായ ചാപ്റ്ററുകളുടെ വലിയൊരു സഹകരണം ഇപ്രാവശ്യം നമുക്കുണ്ടായിരുന്നു. തുടർന്ന് ചാപ്റ്ററുകളിലും ഇനി അടുത്ത തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാവരും സപ്പോർട്ടുണ്ടാകണം.
And I have to say, I was also blessed to be a part of the team. And ഈ 2 വർഷം എനിക്കുണ്ടായ അനുഭവങ്ങൾ വളരെ പേഴ്സണബിൾ ആണ്, വളരെ യുണീക്ക് ആയിട്ടുള്ള എക്സ്പീരിയൻസസ് ആണ് India Press Club of North America എന്ന ഓർഗനൈസേഷൻ്റെ ഭാഗമായുള്ള അനുഭവങ്ങൾ. ആൻഡ് ഷുവർ that എല്ലാവർക്കും അങ്ങനെ തന്നെയുള്ളൊരു ആണ്. Sunil TriStar, as a president, I want to thank you on my behalf too, because being the only women on the team, you always made sure that there was a seat at the table, and you always recognized the efforts and you always gave a chance to contribute. So I appreciate it and thank you very much. All the very best to you, Raju Pallath and the team. അതോടൊപ്പം ഇന്ന് ആസ് എ ഗസ്റ്റ് ഉള്ളത് Sujaya Parvathy, coordinating editor, Reporter TV. Very, very warm welcome to you. IPCNAയുടെ 11-ാമത് media conference attend ചെയ്ത് സുജയ്ക്ക് what do you have to share about your experience here?
IPCNA കുറിച്ച് പറയുന്നതിന് മുമ്പേ എനിക്ക് തോന്നുന്നു എൻ്റെ മുന്നിലുള്ള ഈ മൈക്ക്, എൻ്റെ മുന്നിലേക്ക് ഈ മൈക്ക് നീട്ടുന്ന ആദ്യമാണ്. ഞാൻ 2008-ൽ ആദ്യമായിട്ട് PTC എടുത്തത് ഈ മൈക്ക് വെച്ചിട്ടാണ്, കൈരളി പീപ്പിൾ. അപ്പോൾ അത് എൻ്റെ ഒരു ഹോം ടർഫിലേക്ക് വന്ന ഒരു ഫീലിംഗ് ആണ് when I am standing in front of you. IPCNAയുടെ conference ഇപ്പോൾ ഒരു ആദ്യ ദിവസങ്ങളിലായിട്ട് നമ്മളിപ്പോൾ ഒരു നാലഞ്ച് വിഷയങ്ങളിൽ സംസാരിച്ച് കഴിഞ്ഞു. ഇനിയും വിഷയങ്ങളിൽ ഇങ്ങനെ സംസാരിക്കാൻ പോകുന്നു. അപ്പോൾ ഇതൊരു ഐഡിയ എക്സ്ചേഞ്ച് എന്നാണ് ഞാനതിനെ വിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. കാരണം കേരളത്തിലായാലും അമേരിക്കയിലായാലും മാധ്യമപ്രവർത്തനം നേരിടുന്ന ചലഞ്ചസ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സിമിലർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ പ്ലാറ്റ്ഫോംസിൽ വരുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ചും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഡിജിറ്റൽ ഇന്റർഫേസിൽ വരുന്ന മാറ്റങ്ങൾ, അതൊക്കെ നിങ്ങളെ എത്രത്തോളം ബാധിക്കുന്നുണ്ട്, അതൊക്കെ ഇവിടെ വന്ന് സംസാരിക്കുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റി. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹോം അവേ ഫ്രം ഹോം എന്ന രീതിയിൽ നിങ്ങൾക്ക് ഞങ്ങളോട് സംസാരിക്കുമ്പോഴേക്കും ആ ഒരു ഡിസ്റ്റൻസ് ഒക്കെ മെൽറ്റ് അവേ ആയി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എനിവേസ് എനിക്ക് ഒരു ഹാപ്പിനെസ് കോഷ്യൻ്റ് ഒന്ന് ഇൻക്രീസ് ആയ പോലെയാണ് തോന്നുന്നത്. ഇനിയും കൂടുതൽ മോർ ടു ഫോളോ അല്ലേ?
That is so good to know. Happiness quotient increase ചെയ്യുക എന്ന് പറഞ്ഞാൽ that means a lot to all of us. ഞങ്ങൾക്കും അങ്ങനെ തന്നെ തോന്നുകയായിരുന്നു. There was a lot of information as anchors or TV production team here. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, takeaways for us also. So continue to have fun the rest of the evening, and thank you so much for joining us today.
Thank you so much. ഒരു കാര്യം കൂടി, പ്രൊഡക്ഷനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, എന്റെ ഫസ്റ്റ് പ്രോഗ്രാം പ്രൊഡക്ഷനും കൈരളി TV തന്നെയായിരുന്നു. ജോൺ ബ്രിട്ടാസ് സാർ ഇത് കാണുന്നുണ്ടെങ്കിൽ സാറിന്റെ ഒരു ഇലക്ഷൻ ഷോയാണ് 2009-ൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയത്. അന്ന് എൻ രാജീവായിരുന്നു എന്റെ കൂടെ കോ പ്രൊഡ്യൂസറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് വീണ്ടും കൈരളിയോട് സംസാരിക്കുമ്പോഴത്തേക്കും ആ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് ഇവിടെയും ഹാപ്പിനെസ് കോഷ്യന്റ് ഇൻക്രീസിങ് ആണ്.
2006-ലാണല്ലോ IPCNA തുടങ്ങിയത്. അതിനുശേഷം 2008-ൽ ഷിക്കാഗോയിൽ നടന്ന കോൺഫറൻസ് മുതൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട്. അന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് ജോൺ ബ്രിട്ടാസും ആർ ശ്രീകണ്ഠൻ നായരും ഞാനും ഒരുമിച്ചായിരുന്നു അവിടുന്ന് നാട്ടിൽ നിന്ന് വന്നത്. അത് വളരെ നല്ലൊരു സമ്മേളനമായിരുന്നു. എന്റെ സുഹൃത്ത് കണിയാരിയായിരുന്നു അന്നത്തെ പ്രസിഡൻറ്റ്. അതിനുശേഷം അപ്പം ഈ ന്യൂജേഴ്സിയിലെ ഇതുൾപ്പെടെ ഞാൻ 4 കോൺഫറൻസുകളിൽ പങ്കെടുത്തു. അതുകൂടാതെ മാധ്യമശ്രീ അവാർഡിന് വേണ്ടിയിട്ട് ന്യൂയോർക്കിൽ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിൽ പങ്കെടുക്കുന്നതും ഞാൻ വളരെ നല്ലൊരു ഓർമ്മയാണ്. ഇപ്പോൾ ഇത്തവണയാണെങ്കിലും എല്ലാവരും മലയാളത്തോടും നമ്മുടെ മാധ്യമപ്രവർത്തനത്തോടും എല്ലാം കൂറ് പുലർത്തുന്ന, ആവേശത്തോടെ അതിനെ കാണുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ നമുക്കും ഒരു തരം എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയും അകലെ നിന്ന് കഴിഞ്ഞിട്ടും അവരെന്താണ് പ്രത്യേകിച്ച് ഒരു സ്വാർത്ഥ ലാഭം ഒന്നും കരുതിയല്ല നാടിനോട് അവരിങ്ങനെ ബന്ധം പുലർത്തുന്നത്. അപ്പോൾ നാട്ടിലെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അത് ഞങ്ങൾ പറഞ്ഞ് കേൾക്കാനും ഒക്കെ അവർക്കായിട്ടൊരു താല്പര്യവും എല്ലാം വളരെ ആവേശം പകരുന്നുണ്ട്.
Thank you very much, sir, for joining us today.
Thank you.